അങ്ങനെ പാകിസ്ഥാന്റെ കാലനെത്തി. ആ കാലനെ ഇനി പാകിസ്ഥാന് പിടിച്ചു നിർത്താൻ കഴിയില്ല. ആ കാലൻ പാകിസ്ഥാനികളെ കൊണ്ടേ പോകൂ. അവിടത്തെ നല്ലവരായ ജനങ്ങളെ ഉദ്ദേശിച്ചിട്ടല്ല പറയുന്നത്, അവിടത്തെ ചില ചെറ്റത്തരം കാണിക്കുന്ന തെമ്മാടിക്കൂട്ടങ്ങളുണ്ട്. അതായത് ഇന്ത്യയെ ഏത് വിധേനയും തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ജീവിക്കുന്ന കുറെ തെമ്മാടികൾ. ആ തെമ്മാടികളുടെ കാലനാണ് വന്നത്. ആ കാലന്റെ കയ്യിൽ ഇനി പാക് പട്ടാളത്തെയും ഭരണാധികാരികളെയും കിട്ടിയാൽ ഞെക്കിപ്പിഴിഞ്ഞ് പരിപ്പെടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നുള്ളതാണ്. അതായത് സംഭവം ദേ ഇത്രയേ ഉള്ളൂ കേട്ടോ. പഹൽഗാമിൽ അടുത്തിടെയുണ്ടായ ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിൽ തന്നെയാണ് ഇന്ത്യ. ഈ വർദ്ധിച്ചു വരുന്ന സംഘർഷ സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യക്കൊപ്പം നിൽക്കാൻ നിർണായക നീക്കവുമായി റഷ്യ വരികയാണ്. റഷ്യയുടെ കാല് പിടിക്കുകയാണ് പാകിസ്ഥാൻ. എങ്ങനെയെങ്കിലും ഒന്ന് നരേന്ദ്രമോദിയോട് നിങ്ങൾ സംസാരിക്കൂ, ഞങ്ങളെ ഒന്ന് രക്ഷിക്കൂ. ആദ്യമൊക്കെ ഞങ്ങളിങ്ങനെ പ്രകോപനപരമായി പറഞ്ഞു, ഇപ്പോൾ ആണവായുധം ഉപയോഗിക്കൂ, ഇപ്പം ഞങ്ങൾ ഇന്ത്യയെ തകർക്കും എന്നൊക്കെ. പക്ഷെ ഞങ്ങളുടെ ഒരു അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങളുടെ കയ്യിൽ ഈ പറയുന്ന ഒരു കുന്തവും കുടച്ചക്രവും ഇല്ല. ഞങ്ങൾ ആകെക്കൂടെ പട്ടിണിയിലാണ്, വളരെ കഷ്ടത്തിലാണ്, ദാരിദ്ര്യമാണ്, ഒരു നേരത്തെ വെള്ളം കുടിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും സഹായിക്കണം. എന്നപ്പൊ റഷ്യ പറഞ്ഞു, കളിക്കുന്നത് ഇന്ത്യയോടാണെന്ന് അറിഞ്ഞിട്ട് വേണമായിരുന്നു മോനെ പാകിസ്ഥാനെ നീയൊക്കെ കളിക്കാൻ. ഇനി കാര്യങ്ങൾ കൈവിട്ടു പോയി. അവിടെ നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന പ്രധാനമന്ത്രിയാണ് 148 കോടി ജനങ്ങളുടെ കാവൽക്കാരൻ. അങ്ങേർക്കാണെങ്കിൽ ഒടുക്കത്തെ ചങ്കുറപ്പാണ്. ആ ചങ്കുറപ്പിൽ എന്തെങ്കിലും ചെയ്യാൻ തീരുമാനിച്ചാൽ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അദ്ദേഹം നോക്കിയിരിക്കില്ല. ആരാണോ ഇന്ത്യയിലെ ജനങ്ങളെ ഉപദ്രവിക്കുന്നത് അവർമാർക്ക് 18-ന്റെ പണി നരേന്ദ്രമോദി കൊടുക്കും. അപ്പോ കളിക്കുമ്പോൾ അതൊക്കെ അറിഞ്ഞ് കളിക്കണ്ടേ മക്കളെ നിങ്ങൾ. ഇനി കൈവിട്ട് പോയത് പിടിച്ചെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് കിട്ടുന്നത് അങ്ങോട്ട് വാങ്ങിച്ചോളൂ എന്നാണ് റഷ്യ പറയുന്നത്. റഷ്യൻ നിർമ്മിത അത്യാധുനിക യുദ്ധക്കപ്പലായ INS Tamal നാവികസേനയിൽ ഉൾപ്പെടുത്തി സമുദ്രശക്തി വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഭാരതം. റഷ്യയിലെ പ്രശസ്തമായ യാന്തർ കപ്പൽശാലയിൽ നിർമ്മിച്ച 3900 ടൺ ഭാരമുള്ള ഫ്രിഗേറ്റ് ഒരു മാസത്തിനുള്ളിൽ കലിനിൻഗ്രാഡിൽ നിന്ന് ഇന്ത്യക്ക് ഔദ്യോഗികമായി കൈമാറുമെന്നാണ് റഷ്യയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതായത് 2016 ഒക്ടോബറിൽ ഒപ്പുവെച്ച വിശാലമായ ഇൻഡോ റഷ്യൻ പ്രതിരോധ കരാറിന്റെ ഭാഗമാണ് ഈ ഫ്രിഗേറ്റുകളുടെ ഏറ്റെടുക്കൽ. ഈ കരാറിന്റെ കീഴിൽ 4 മെച്ചപ്പെടുത്തിയ ക്രിവാക് തേർഡ് ക്ലാസ് ഫ്രിഗേറ്റുകൾ വാങ്ങാനാണ് ഇന്ത്യ കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത്. കാര്യങ്ങൾ ചില്ലറയല്ല എന്നർത്ഥം. 2024 ഡിസംബർ 9-ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് റഷ്യ സന്ദർശിച്ച വേളയിൽ ഇവ കമ്മീഷൻ ചെയ്യപ്പെട്ടിരുന്നു. ഐഎൻഎസ് തമാൽ ഉൾപ്പെടെ ആദ്യ രണ്ടെണ്ണം റഷ്യയിൽ നിന്ന് ഏകദേശം 8000 കോടി രൂപയ്ക്കാണ് വാങ്ങുന്നത്. ബാക്കിയുള്ള രണ്ടെണ്ണം ട്രിപുട്ട് തപസ്യ ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ ഒരു സാങ്കേതിക വിദ്യ കൈമാറ്റ കരാറിലൂടെ നിർമ്മാണത്തിലാണ്. ഏകദേശം 13,000 കോടി രൂപ ചിലവ് വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. യുദ്ധക്കപ്പൽ മാത്രമല്ല, അതിന്റെ സാങ്കേതിക വിദ്യ ഉൾപ്പെടെ റഷ്യ ഇന്ത്യക്ക് നൽകുന്നു എന്നതാണ് ഇവിടെ ശ്രദ്ധേയമായ കാര്യം. ഐഎൻഎസ് തമാൽ 30 not, അതായത് ഏകദേശം 55 കിലോമീറ്റർ അല്ലെങ്കിൽ മണിക്കൂർ വേഗതയിൽ സഞ്ചരിക്കാനും ഒരു വിന്യാസത്തിൽ 3000 കിലോമീറ്റർ പരിധിയിൽ പ്രവർത്തിക്കാനും പ്രാപ്തമാണ്. വാൾ എന്നർത്ഥം വരുന്ന തമാൽ എന്ന പേര് കപ്പലിന്റെ ആക്രമണാത്മകവും തന്ത്രപരവുമായ കഴിവിനെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. നിലവിൽ ഫ്രിഗേറ്റ് അതിന്റെ നിർമ്മാണ പരിശോധനകൾ പൂർത്തിയാക്കി റഷ്യയുടെ കർശനമായ സ്റ്റേറ്റ് കമ്മിറ്റി പരിശോധനകൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിന് ശേഷം തുറമുഖത്തും കടലിലും അധിഷ്ഠിതമായ പരീക്ഷണങ്ങൾ നടക്കും. അടുത്ത കുറച്ച് ദിവസങ്ങൾ ഈ വിലയിരുത്തലുകൾ തുടരുമെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ആക്രമണപരവും പ്രതിരോധപരവുമായ ഫയർ പവർ നൽകുന്ന ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളും ഉപരിതലത്തിൽ നിന്ന് വായുവിലേക്ക് വിക്ഷേപിക്കുന്ന ഷിൽ മിസൈൽ സംവിധാനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. കടലിനടിയിലെ യുദ്ധത്തിനായി അതിൽ അന്തർവാഹിനി വിരുദ്ധ ടോർപിഡോറുകളും റോക്കറ്റ് ലോഞ്ചറുകളും സജ്ജീകരിച്ചിരിക്കുന്നു. ദൗത്യങ്ങൾക്കിടയിൽ അതിന്റെ വ്യാപ്തിയും വൈവിധ്യവും വർദ്ധിപ്പിക്കുന്നതിന് ഒരു മൾട്ടി റോൾ ഹെലികോപ്റ്ററിന്റെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കാനും കപ്പലിന് കഴിയും. റഡാർ ദൃശ്യപരത കുറയ്ക്കുന്നതിനായി സ്റ്റെൽത്ത് സവിശേഷതകളോടെ നിർമ്മിച്ച തമൽ ആധുനിക സമുദ്ര സംഘർഷ സാഹചര്യങ്ങളിൽ അതിജീവനത്തിനും ഫലപ്രാപ്തിക്കും വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. 2016-ലെ ഇന്ത്യ റഷ്യ പ്രതിരോധ കരാറിന്റെ ഒരു പ്രധാന ഘടകമാണിത്. ഈ കരാറിന്റെ കീഴിൽ 4 തൽവാർ ക്ലാസ് സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾ നിർമ്മിക്കും. ഇതിൽ രണ്ടെണ്ണം റഷ്യയിലും രണ്ടെണ്ണം സാങ്കേതിക വിദ്യ കൈമാറ്റ കരാർ പ്രകാരം ഇന്ത്യയിലുമാണ് നിർമ്മിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇത്രയേ ഉള്ളൂ കാര്യം. പാകിസ്ഥാനെ തകർക്കാൻ, പാകിസ്ഥാനെ ഇല്ലായ്മ ചെയ്യാൻ, പാകിസ്ഥാനെ തീർത്ത് കിട്ടാൻ ഇന്ത്യയുടെ അല്ലെങ്കിൽ റഷ്യ ഇന്ത്യക്ക് നൽകുന്ന പുതിയ കാലൻ വരുന്നു എന്നുള്ളതാണ്. ആ കാലനെ നമ്മൾ അങ്ങനെ നിസ്സാരമായി കാണേണ്ടതല്ല എന്നുള്ളതാണ്. ഏറ്റവും വേഗതയിൽ സഞ്ചരിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തി കാര്യങ്ങൾ തീർപ്പാക്കുന്ന ഒരു ഒന്നൊന്നര കാലനാണ് തമൽ എന്ന് പറയുന്ന യുദ്ധവാഹിനി കപ്പൽ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. എന്തായാലും ഇത് പെട്ടെന്ന് തന്നെ കൈമാറാൻ ഭാരതത്തിന് നാവികസേനയിൽ ഉൾപ്പെടുത്തി സമുദ്ര ശക്തി വർദ്ധിപ്പിക്കാനും പെട്ടെന്ന് തന്നെ ഇത് കൈമാറാനും ഇന്ത്യയോട് അല്ലെങ്കിൽ ഇന്ത്യ റഷ്യയോട് പറഞ്ഞിരിക്കുകയാണ്. സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ യുദ്ധക്കോപ്പുകൾ ഒന്ന് പൊടി തട്ടിയെടുക്കുകയാണ്. എല്ലാം ഒന്ന് രാഗി മിനുക്കി വയ്ക്കുകയാണ് ഇന്ത്യ. ശത്രുക്കളുടെ കയ്യിൽ ഒന്നുമില്ല എന്ന് ഇന്ത്യക്ക് നന്നായിട്ടറിയാം. വെള്ളം പോലും കിട്ടാതെ ആഭ്യന്തര കലാപം, അതായത് പാകിസ്ഥാനിലെ ജനങ്ങൾ തന്നെ പാകിസ്ഥാനെതിരെ ഉറച്ച ശബ്ദത്തിൽ ചങ്കുറപ്പോടെ മുന്നോട്ട് വരുന്നു. ഇറങ്ങിപ്പോടാ, നീയൊക്കെ ഞങ്ങളുടെ ജീവിതമില്ലാതാക്കി കുട്ടിച്ചോറാക്കിയിട്ട് ഇനിയും ഒളിച്ചിരിക്കാതെ മാളത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഇന്ത്യയെ നേരിട്ട് ഞങ്ങളെ രക്ഷിക്കൂ എന്നാണ് പറയുന്നത്. പക്ഷേ ഇവന്മാരൊക്കെ ഇപ്പോഴും മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. ധൈര്യമില്ല ഇവന്മാർക്കൊന്നും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ഒരു പ്രകോപനപരമായ നടപടികളോ പ്രസ്താവനകളോ പറഞ്ഞിട്ടില്ല. നയതന്ത്ര പ്രഹരം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ പാകിസ്ഥാനെ നീയൊക്കെ എവിടം വരെ പോകുമോ അവിടം വരെ പോയിട്ട് തിരിച്ചു വാ. എത്ര ഉയരത്തിൽ പറന്നാലും സമ്മാനം വാങ്ങിക്കാൻ താഴെ പറഞ്ഞല്ലോ, ആ സമ്മാനം ഞങ്ങളിങ്ങ് താഴെ കരുതി വച്ചിട്ടുണ്ട്. ആ കരുതൽ രാജ്യങ്ങൾ, ലോകരാജ്യങ്ങളിൽ പകുതിയിലേറെ രാജ്യങ്ങൾ ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങൾക്ക് ശക്തി പകരുന്നുണ്ട്. ഇനി ആരുമില്ലെങ്കിലും ഞങ്ങളുടെ കര, നാവിക, വ്യോമസേനകൾ, സൈന്യങ്ങൾ, 148 കോടി ജനങ്ങൾ, ഇവരൊക്കെ ഞങ്ങൾക്കൊപ്പമുണ്ട്. അതുകൊണ്ട് തിരിച്ചടി അമ്മച്ചിയാണ് സത്യം, അതൊരു ഒന്നൊന്നര തിരിച്ചടിയായിരിക്കും. പാകിസ്ഥാൻ ഇനി ഉണ്ടാകുമോ അതോ സ്വപ്നങ്ങളിൽ മാത്രമാണോ കണ്ടു തന്നെ അറിയണം.